നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ വിജയ ആഹ്ലാദ റാലി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. റോഡ് ഷോയിൽ സുരേഷ് ഗോപി ധരിച്ച ഷർട്ടും ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇതാരാണ് വരച്ചത്, ആരാണ് നൽകിയതെന്നറിയാനുള്ള തിടുക്കത്തിലായിരുന്നു സൈബർ ലോകം ഇത്രയും നാൾ. മ്യൂറൽസ് ഷർട്ട് ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപിയുടെ മനസ്സറിഞ്ഞ് രജനി ചേച്ചി അയച്ചു നൽകിയ ഷർട്ടാണിതെന്ന് സുരേഷ് ഗോപി ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇലക്ഷൻ റിസൾട്ട് അറിയുമ്പോൾ ഇടണമെന്ന് പറഞ്ഞ് ഒരു രജനി ചേച്ചി അയച്ചു തന്ന ഷർട്ടാണിത്. പക്ഷേ ഇത് ഞാൻ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇടണമെന്ന് തീരുമാനിക്കുകയായിരുന്നു എന്നാണ് സുരേഷ് ഗോപി അന്ന് പ്രതികരിച്ചത്. ആ രജനി ചേച്ചിയെ നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അവർ ജന്മഭൂമിയോട് പ്രതികരിക്കുന്നു. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം ശ്രീ രജനി.
ആ നമസ്കാരം.
ഏഹ് നിയുക്ത എം പി, തൃശ്ശൂരിന്റെ എം പി സുരേഷ് ഗോപിയുടെ ഒരു ഷർട്ട് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. അപ്പൊ ഏതാനും ദിവസം മുമ്പ് ഒരു മാധ്യമത്തിൽ പറഞ്ഞു, ശ്രീ രജനി ചേച്ചി തന്ന ഉടുപ്പാണ് ഇത്, എനിക്ക് വിജയിക്കുമ്പോൾ ഇടുന്ന ഉടുപ്പാണ്.
ആ
താങ്കളാണ് രജനി നമ്മൾ അറിഞ്ഞു.
അതെ,
എത്രത്തോളം സന്തോഷമുണ്ട് ആ ഉടുപ്പ് കണ്ടപ്പോൾ?
വല്ലാത്ത സന്തോഷമുണ്ട്. ഞാൻ അവൻ ശരിക്കും എനിക്ക് എൻ്റെ അനിയനെ പോലെയാണ്. അപ്പോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജയലക്ഷ്മി ജയിച്ചിട്ട് ഇട്ടു എന്ന് പറഞ്ഞത് അതിനേക്കാളും വലിയ സന്തോഷം. പക്ഷെ അതെന്ത് ഈ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
ഉറപ്പുണ്ടായിരുന്നു ആ തൃശ്ശൂർ പിടിക്കുമെന്ന്? കാരണം ഒ-
ആ എനിക്ക് ഉറപ്പ്, എനിക്ക് ഈ പ്രാവശ്യം അവൻ ജയിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഷർട്ടപ്പിടണമെന്ന് ജയിക്കുമ്പോ.
കാരണം സുരേഷിനെതിരെ ഒരുപാട് ട്രോളുകളും എല്ലാം മുന്നോട്ട് പോയതാണ്. ഈ ഒരു പ- കഷ്ടപ്പെട്ടുള്ള വിജയമാണ്, അത് വലിയൊരു വിജയം തന്നെയാണ്.
അതെ അതെ, വളരെ വളരെ കഷ്ടപ്പെട്ടതാണ് എൻ്റെ കുട്ടി.
ഈ ഉടുപ്പിട്ട് ടി വിയിൽ വന്നപ്പോൾ, തൃശ്ശൂർ വന്നപ്പോൾ എത്രത്തോളം സന്തോഷം ഉണ്ടായിരുന്നു?
അതെ. ഓ വളരെ എക്സൈറ്റഡ് ആയി ഞാൻ, വളരെ എക്സൈറ്റഡ് ആയി. പക്ഷെ അത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വല്ലാത്തൊരു എന്താ പറയാ, ഞാൻ ചമ്മിപ്പോയി എന്ന് പറയില്ലേ.
ഒരു അഭിമാനം ഉണ്ടായിരുന്നല്ലേ?
വളരെ ശരിക്കും അഭിമാനം ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികൾ വലുതാവണം നമുക്കിഷ്ടമല്ലേ.
ഓ, ഏഹ് ഈ ഉടുപ്പ് ഇടുമെന്ന് എത്രത്തോളം ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ടായിരുന്നു.
ഏഹ് വിജയിച്ചു കഴിഞ്ഞപ്പോൾ വിളിച്ചിരുന്നോ?
ആ, ഇല്ല ഇല്ല, വിളിച്ചില്ല.
വിജയം കാണാൻ പോയി,
ഞാൻ അങ്ങനെ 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 ദിവസം വിളിച്ച് സംസാരിക്കുന്ന, പക്ഷെ വാട്സാപ്പിലൊക്കെ സംസാരിക്കും.
തൃശ്ശൂർ പോയി കണ്ടിരുന്നോ വന്നപ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെന്നൈയിലാണ്. അപ്പോ
ആ ആ. അപ്പൊ ഈ ടി വിയിൽ കൂടി കണ്ടപ്പോൾ, ആ ഉടുപ്പിട്ട് തൃശ്ശൂർ വന്ന് ഇറങ്ങിയപ്പോൾ എത്രത്തോളം ഒരു സന്തോഷം ഉണ്ടായിരുന്നു?
ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ. ഞാൻ അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ഞാൻ ഫീൽ ചെയ്യുന്നത്.
ഇതിനും ആ ഇതിനു മുമ്പും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെന്നാണ്.
ആ അതിന് മുമ്പേ കൊടുത്തിട്ടുണ്ട്. ഒരു വെള്ള ഷർട്ട്, ഒരു ബർത്ത്ഡേക്കൊക്കെ ഇട്ടിരുന്നു, ഒരു വിഷുവിന്റെ ടൈമില് ഒരു വെള്ള ഷർട്ട്. അത് ഭയങ്കര ഫേമസ് ഷർട്ടായി. അത് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇപ്രാവശ്യം ആ, ആശംസകൾ അറിയിച്ചത് ആ ഷർട്ട് ഇട്ടിട്ടാണ്. വെള്ള ഷർട്ടിൽ മ്യൂറൽ പെയിന്റിങ്.
ഈ ഉടുപ്പ് അയച്ചു കൊടുത്തായിരുന്നോ അതോ ഡയറക്റ്റ് നേരിട്ട് കൊണ്ട് കൊടുത്തായിരുന്നോ?
അല്ല, അത് ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് പോയിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പൊ ഞാൻ രാധിക രാധിക ഏൽപ്പിച്ചു.
ആ ആ ആ അപ്പൊ ഈ ഉടുപ്പ് കണ്ടപ്പോൾ സുരേഷിനെ വിളിച്ച് പറഞ്ഞേ സംസാരിക്കുകയാണോ ഫോണിലെല്ലാം വിളിച്ച്?
ആ ആ മെസ്സേജ് അയച്ചിരുന്നു എനിക്ക്, ഉഗ്രൻ ഷർട്ടാന്ന് പറഞ്ഞു, ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
അപ്പൊ ഈ ഉടുപ്പ് ഇടുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ആ ഇടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അന്ന് തന്നെ ഇടുമെന്നുള്ളത് ഉറപ്പില്ലായിരുന്നു. പക്ഷെ നയൻറ്റി നയൻ പെർസെന്റ് ഇടുമെന്ന് എനിക്കറിയായിരുന്നു.
കാരണം ഇത് വിജയം കൈവരിച്ചോണ്ട് ഇടാൻ വേണ്ടി കൊടുത്തതാണോ? ആന്റിക്ക് ഉറപ്പുണ്ടായിരുന്നോ ഇത് വിജയിക്കുമെന്നൊക്കെ?
വിജയിക്കുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ആ മഞ്ഞ കളർ നമ്മുടെ ഗുരുവായൂരപ്പന്റെ കളറല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ആ കളർ സെലക്ട് ചെയ്തത്.
ഉം. ഇപ്പൊ ഇനിയും ഷർട്ടുകൾ കൊടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഡെഫിനറ്റ്ലി എന്റെ നമ്മുടെ അനിയന് നമ്മൾ ഷർട്ട് കൊടുക്കില്ലേ? സ്മേര അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു.
<laughs> Okay.
Thank you so much.